ഈ അടുത്തിപ്പം നല്ലൊരു റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മളെ വൂണ്ട് ഹീലിംഗ് ക്രീമിന്റെ ആണ്. അപ്പൊ ഞങ്ങള് ഞാൻ ഒരു വെരിക്കോസ് വെയിൻ ഒരാൾക്ക് പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു കൊടുത്തപ്പോ അവർക്ക് കാലിന് നല്ല കളറ് കറുപ്പൊക്കെ കുറഞ്ഞത് ആ റിസൾട്ട് കൊണ്ട് അവരൊരു ബന്ധു ഇപ്പൊ പിന്നെ കിടപ്പിലാണ്. സ്ട്രോക്ക് വന്നിട്ട് ഒരു വർഷമായിട്ട് സർജറി ഒക്കെ കഴിഞ്ഞ് കിടക്കുകയാണ്. ട്യൂബ് ഇട്ടിട്ട് ആണ് ഭക്ഷണമൊക്കെ കൊടുക്കുന്ന അങ്ങനെയാണ്. അപ്പം ബാക്കില് വലിയൊരു മുറിവൊക്കെ ഉണ്ട്. അപ്പൊ അവര് എന്നെ വിളിച്ചത് ഈ ആള് കിടക്കുന്നത് പിന്നെ ഉമിനീര് തീരെ ഇറങ്ങുന്നില്ല, വിളിച്ചാല് ഇങ്ങനെ അനക്കമുണ്ട് എന്നല്ലാതെ ഇങ്ങനെ നോക്കുകയൊക്കെ ചെയ്യും, പക്ഷെ മനസ്സിലാവുന്നുണ്ട്, സംസാരിക്കാനൊന്നും പറ്റൂല. ഒരു വർഷമായിട്ട് ഒരേ കിടപ്പിലാണ് അയാൾ കിടക്കുന്നത്. അപ്പൊ ഈ ഉമിനീര് ഇറക്കുന്നില്ല, അതുകൊണ്ട് പിന്നെ ട്യൂബ് എടുത്ത് ഒഴിവാക്കാൻ പറ്റൂല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അപ്പൊ ഈ ഉമിനീർ ഇങ്ങനെ ഇവിടെ വന്ന് കെട്ടിക്കിടക്കുമ്പോ അത് മിഷ്യൻ വെച്ചിട്ടാണ് എടുത്ത് ഒഴിവാക്കുന്നത്. അതിന് ഹോം നേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഈ ചേച്ചി ഈ വെരിക്കോസൈന്റെ റിസൾട്ട് അറിഞ്ഞ പോലെ ഒരു ബന്ധുവാണ്. അപ്പൊ ആ ആളെന്നെ വിളിച്ച് ഇങ്ങനെയാണ് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുമോ നിങ്ങള് ഇത് ചോദിച്ച്. അപ്പൊ ഞാൻ സാറെ വിളിച്ച് ചോദിച്ചപ്പോ നയൻറ്റി ഫൈവ് കൊടുത്ത് നോക്കുക, നമുക്ക് നൂറ് ശതമാനം നമുക്ക് ഒരിക്കലും ഉറപ്പ് പറയാൻ പറ്റൂല, എഴുപത്തൊമ്പത് വയസ്സുള്ള ഒരാളാണ്. അപ്പൊ ഞങ്ങൾ പോയി നയൻറ്റി ഫൈവ് അവർക്ക് കൊടുത്ത് അവര് ഐപൾസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, അതൊരു ആരോ കൊടുത്തിട്ട് ഒരു പത്ത് ബോട്ടിൽ അങ്ങനെ അവര് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനൊരു മാറ്റമൊന്നും ഇതുവരെ വന്നില്ല. അപ്പൊ അത് അതുകൊണ്ട് അതുപോലത്തതാണെങ്കിൽ ഇപ്പൊ ഞങ്ങൾ കഴിക്കണോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ ഇതിന്റെ റിസൾട്ടൊക്കെ പറഞ്ഞ് അപ്പൊ അതും വാങ്ങി. പിന്നെ ഈ മുറിവ് എന്ന് പറഞ്ഞാൽ വലിയ മുറിവാണ്, ആഴത്തിലുള്ള. അപ്പൊ അതിങ്ങനെ ഓയിൽമെന്റ് പല മരുന്നുകളും വെച്ച് ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് അത് വെക്കുന്നത്. എന്നിട്ടും അതിനൊരു മാറ്റമൊന്നുമില്ല, പുറമെ ഉണങ്ങും പക്ഷെ ഉള്ളുണങ്ങുന്നില്ല. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ അതൊക്കെ മാറ്റി വെക്കിന്ന് പറഞ്ഞിട്ട് നമ്മളെ വൂണ്ട് ഹീലിംഗ് ക്രീം രണ്ട് ബോക്സും കൊടുത്ത് നയൻറ്റി ഫൈവും കൊടുത്ത്. ഒരാഴ്ച ഏഴ് ദിവസം കഴിഞ്ഞപ്പോ ആ ചേച്ചി വിളിച്ച് മൂന്ന് ട്യൂബ് വൂണ്ട് ഹീലിംഗ് ക്രീം വേണം, പിന്നെ നല്ലോണം ഉള്ളുണങ്ങി വരുന്നുണ്ട്. പിന്നെ അങ്ങനെ നയൻറ്റി ഫൈവിന്റെ റിസൾട്ട് പറയാൻ മാത്രമായില്ല, പക്ഷേ രാവിലെ എന്താണ് ബി പി നോർമലായിട്ട് വരുന്നുണ്ട് എന്ന് ഉള്ള ഒരു ചെറിയ റിസൾട്ട്. പക്ഷെ അത് അങ്ങനെ കാര്യമായിട്ട് പറഞ്ഞില്ല. പിന്നെ ഒരു ബോക്സ് കൂടി, രണ്ട് ബോക്സ് ഇപ്പൊ നയൻറ്റി ഫൈവ് രണ്ട് നേരാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് ഒരു മാസത്തേക്കുള്ളത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊരു വലിയ റിസൾട്ടായിട്ട് വരട്ടെ എന്ന് വിചാരിക്കുന്നു. അയാൾക്കൊന്നും കുടിക്കാൻ പറ്റും.